എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്ന ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്ന കങ്സാങ്ങിനെയാണ്. അവനാണെങ്കിൽ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ആ ഒരു സ്ഥലം ബ്ലാസ്റ്റ് ആയതിൻ്റെ ന്യൂസായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം തന്നെ അവന് മനസ്സിലാവുന്നുണ്ട് മിൻസൂക്ക് പോയ അതേ സ്ഥലത്ത് തന്നെയാണ് ഇത് നടന്നിരിക്കുന്നതെന്ന്. മിൻസൂക്കിനെ ഉടനെ തന്നെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും അവളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് അവൻ മനസ്സിലാലോചിക്കുന്നുണ്ട് അവൻ്റെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ, എന്താ ചെയ്യാന്ന്. ഈ സമയത്താണ് അവൻ്റെ അച്ഛൻ എഴുതിയ കത്തിനെ പറ്റി അവൻ ആലോചിക്കുന്നത്. ആ കത്തിൽ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്: ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരാൾക്കാരെ രക്ഷിക്കാൻ പോകുമ്പോഴത്തേനും നിന്നെ നിൻ്റെ അമ്മയുടെ മുഖമായിരുന്നു എൻ്റെ മനസ്സിൽ. ഈ അപകടത്തിൽപ്പെട്ടവർ നീയും നിൻ്റെ അമ്മയുമാണെന്ന് എനിക്ക് തോന്നും. അതുകൊണ്ടായിരുന്നു ഞാൻ എൻ്റെ സ്വന്തം കാശ് ഉപയോഗിച്ച് രക്ഷിച്ചിരുന്നത്. പക്ഷേ നിന്നോട് ഞാൻ പറയാണ്, ഒരിക്കലും സ്വന്തം കാശ് കൊണ്ട് ഒന്നിനും നിൽക്കരുത് എന്ന്. ഇതായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അവൻ്റെ മനസ്സിൽ മിൻസൂങ്ങിനെ രക്ഷിക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബാങ്കിലേക്ക് എന്ന് സേവിങ്സ് മണി വിഡ്രോ ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മിൻസൂക്കിനെ കാണിക്കുമ്പോൾ അവളുടെ തലയിലേക്ക് ഒരു വലിയ കോൺക്രീറ്റിന്റെ കഷ്ണം വന്ന് വീഴാൻ പോവാണ്. ഈ സമയത്ത് കങ്സാങ് അവിടെ എത്തി കറക്റ്റായിട്ട് അത് വന്ന് പിടിക്കാണ്. ഇപ്പം അവൻ്റെ കയ്യിൽ മണി ഉള്ളതുകൊണ്ട് തന്നെ അവന് സൂപ്പർ പവർ ഉണ്ട്. അങ്ങനെ അത് അവനെ അവിടെ നിന്ന് മാറ്റി അവളെ രക്ഷിക്കാണ്. ഈ ടൈമിൽ അവൾ അവനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, ഞാൻ മരിച്ചു പോകുന്ന വിചാരിച്ചേന്ന്. ഇപ്പോഴാണ് ആ കാശ് അവൾ കാണുന്നത്. അവൾ അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ നിന്ന് ഇത്ര കാശ് കിട്ടിയത്? കങ്ങാണെങ്കിൽ നമ്മുടെ സേവിങ് അക്കൗണ്ടിലെ കാശ് ഞാൻ പിൻവലിച്ചു എന്ന് പറയാണ്. ഇത് കേട്ട മിൻസൂക്കിനാണെങ്കിൽ നല്ല ദേഷ്യം വന്നിട്ട് അവനോട് അവിടെ വെച്ച് ദേഷ്യപ്പെടാണ്. അവനതൊന്നും മൈൻഡാക്കാതെ ബാക്കിയുള്ളവരെ രക്ഷിക്കാനായിട്ട് അവിടുത്തെ മതിലിടിച്ച് പൊളിച്ച് എല്ലാവരും രക്ഷിക്കുന്നുണ്ട്. പിന്നീട് മാരേജ് സർട്ടിഫിക്കറ്റുമായിട്ട് അവളുടെ അടുത്ത് എന്നിട്ട് പറയാണ്, ഇതിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ ബാങ്ക് അക്കൗണ്ടിലെ കാശ് എന്തായാലും നിനക്ക് തന്നെ ആയിരിക്കും, നമ്മൾ ഇനി ഡിവോഴ്സ് ആയാലും ആ കാശ് നിനക്ക് തന്നെ ആയിരിക്കും എന്ന്. ഇത് കേട്ട മിൻസുക്കാണെങ്കിൽ ചിരിച്ചിട്ട് അവനെ ഹഗ് ചെയ്യാണ്. ഈ ടൈമിലാണ് നമ്മുടെ ആ ഒരു വില്ലത്തില്ലേ, അവളുടെ ഒരു ബോഡി ഗാർഡ് ഉണ്ടായിരുന്നില്ലേ, അയാൾ അങ്ങോട്ട് വരുന്നത്. അയാളാണെങ്കിൽ മറ്റേ ആ പെൺകുട്ടിയുടെ, അതായത് കിമ്മിൻ്റെ ബ്ലഡ് കുത്തിവെച്ചുകൊണ്ട് തന്നെ അവളുടെ സൂപ്പർ പവർ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സൂപ്പർ പവറായിട്ടാണ് അയാൾ അവിടെ വരുന്നത്. ഇപ്പം തന്നെ കിമ്മിൻ്റെ കയ്യിൽ അധികം കാശ് പോയിട്ടുണ്ടായിരുന്നു. ഇനി വളരെ കുറച്ച് കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനതുകൊണ്ട് അയാളോട് പൊരുതി നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കിമ്മിനെ അയാൾ നിഷ്പ്രയാസം എടുത്ത് വലിച്ചെറിയാണ്. ഈ സമയത്ത് മിൻസൂക്ക് ഇതൊക്കെ കണ്ടിട്ട് നീ എന്തിനാ ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആ ബോഡി ഗാർഡിൻ്റെ നേരെ ഒരു കല്ലെടുത്തെറിയാണ്. അയാളാണെങ്കിൽ അവളെ കൊല്ലാനായിട്ട് അവളുടെ നേരെ തിരിയുമ്പോഴാണ് പുറകിൽ നിന്നൊരു വലിയ കോൺക്രീറ്റ് കഷ്ണം വന്ന് ആ ബോഡി ഗാർഡിൻ്റെ ദേഹത്തേക്ക് വീഴുന്നത്. അത് വേറെ ആരും ആയിരുന്നില്ല, കങ്സാങ് ആയിരുന്നു. അവനവിടെ കല്യാണത്തിന് ഉപയോഗിക്കാൻ വെച്ചിരുന്ന മണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ സൂപ്പർ പവറിലാണ് അവൻ അവനത് ചെയ്തത്. ആ ബോഡി ഗാർഡ് അവിടെ അങ്ങനെ മരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കങ്സാങ് ആണെങ്കിൽ കയ്യിലെ കാശൊക്കെ തിന്ന് അവിടെ മയങ്ങി വീഴാണ്. മിൻസുക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ മടിയിൽ താങ്ങി വെച്ചോണ്ടിരിക്കുമ്പോഴാണ് നേരത്തെ നമ്മൾ കണ്ടില്ലേ ആ ഹോയും മീയും അവിടെ നിന്ന് മതിൽ തുറന്ന് വരുന്നത്. അവർക്കാണെങ്കിൽ സൂപ്പർ പവർ ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അവരെ രക്ഷിക്കാണ്. പിന്നീട് കങ്സാങ് കണ്ണുറക്കുന്ന ഈ ഹോയിൻ്റെ ഒക്കെ വീട്ടിലാണ്. അവന് കണ്ണുറക്കുമ്പോൾ തന്നെ ഒരു ബാർ എഫക്റ്റാണ് തോന്നുന്നത്. അവിടെ എവിടെ കാണുന്നിടത്തൊക്കെ കള്ളും കുപ്പിയായിരുന്നു.
ഇപ്പോഴാണ് ഹോ എൻ്റെ മുമ്പിലൊക്കെ വന്നിട്ട് ആ നീ എണീറ്റോ എന്ന് ചോദിക്കുന്നത്. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കങ്സാങ് ആണെങ്കിൽ മിൻസുക്കിനെ കാണുന്നുണ്ട്. മിൻസുക്ക് ആണെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് നിനക്കൊന്നും ഇല്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് കങ്സാങ് വാ, നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞ് മിൻസുക്കിനെ പിടിച്ച് പോകാൻ നിൽക്കുമ്പോഴാണ് ഹോ പുറകിൽ നിന്ന് വിളിക്കുന്നത്. ഹോ അവനോട് പറയുന്നുണ്ട്, നിനക്ക് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാതെ നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന്. ഹോ ആണെങ്കിൽ പറയാണ്, നിങ്ങൾ എന്താ എന്നെ വലിച്ചിറക്കുന്നത്, നിങ്ങൾ ആരാണെന്ന്. ഇപ്പം പറയാണ്, കൊറിയൻ സൂപ്പർ ഹീറോസിൻ്റെ എന്തോ ഒരു സൊസൈറ്റിയിലുള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. എന്നിട്ട് ഈ ഹോ കങ്സാങ്ങിനോട് ഈ ഹോ പറയാണ്, നീ ഇപ്പം പോയിട്ടുണ്ടെങ്കിൽ നിന്റെ വീട് തകർത്ത പോലെ അവർ നിന്നെയും തകർക്കും. അപ്പം ഈ ഹോ പറയാണ്, എൻ്റെ വീടിന് എന്താ പറ്റിയത്, നിങ്ങളതെങ്ങനെ അറിഞ്ഞു എന്നൊക്കെ. അപ്പം ഈ ഹോ പറയാണ്, നിന്റെ വീട്ടിൽ എന്താ പറ്റിയതെന്നും അതാരാ ചെയ്തതെന്നും എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതാരാന്നറിയുന്നുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ നിൽക്കണം, അതുപോലെ തന്നെ നിനക്ക് കുറച്ച് പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയാണ്. ഇത് പറഞ്ഞ് കങ്സാങ്ങിനെ അവർ കൊണ്ടുപോകുന്നത് ഒരു മുറിയിലേക്കാണ്. ആ മുറി തുറക്കാനാണെങ്കിൽ നമ്മുടെ മീയുടെ പവറാണ് യൂസ് ചെയ്യുന്നത്. അവളുടെ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സാധനങ്ങളൊക്കെ അവളുടെ കയ്യിലെ ശക്തി ഉപയോഗിച്ച് നിഷ്പ്രയാസം നീക്കാൻ സാധിക്കും. ഇതായിരുന്നു അവളുടെ പവർ. അങ്ങനെ ആ പവർ യൂസ് ചെയ്ത് ആ മുറി തുറന്നകത്തേക്ക് കയറുമ്പോൾ അവിടെ ഫുള്ള് ജോഹാനയുടെ ഡീറ്റെയിൽസ് ആയിരുന്നു. ജോഹാനയുടെ മാത്രമല്ല അവളുടെ ഫാമിലിയുടെ. ഇവർ ഫാമിലി ആയിട്ട് തന്നെ ഇങ്ങനെ സൂപ്പർ പവേഴ്സ് ഉള്ളവരെ കണ്ടുപിടിച്ച് അവരുടെ പവേഴ്സൊക്കെ അവരുടെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ഈ ജോഹാനയ്ക്കും അവളുടെ ഫാമിലിയുള്ളവർക്കും ഈ സൂപ്പർ പവേഴ്സ് ഉള്ളവരെ ഒരു വൈരാഗ്യം പോലെയാണ്. ഇപ്പം മനസ്സിലായില്ലേ കങ്സാങ്ങിനെ എന്തിനാണ് ജോഹാന അന്വേഷിക്കുന്നതും അവരെ ഉപദ്രവിക്കുന്നതെന്നും. പിന്നീട് കാണിക്കുന്നത് ഒരു ഹോസ്പിറ്റലാണ്. അവിടെ കാണിക്കുന്നത് നമ്മുടെ ജോഹാനയുടെ അച്ഛനായിട്ടുള്ള ജോണിനെയാണ്. അയാൾ അയാളുടെ അച്ഛനെ കാണാനായിട്ടാണ് ഹോസ്പിറ്റലിൽ ചെന്നിരിക്കുന്നത്. ആ അച്ഛൻ എന്തോ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കാണ്. ഈ അച്ഛനോട് പറയാണ്, അച്ഛന് പറ്റിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്, അയാളെ ഉപയോഗിച്ച് അച്ഛനെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്നും പറഞ്ഞ് ഈ അച്ഛൻ്റെ മുഖത്തുള്ള ഓക്സിജൻ മാസ്ക് അങ്ങ് എടുത്ത് മാറ്റുകയാണ്. ഈ ടൈമിലാണ് ജോആനെ വിളിക്കുന്നത്. ജോആന പറയുന്നുണ്ട്, അയാളെ കിട്ടി, പക്ഷെ അയാളെ നമുക്ക് പിടികൂടാൻ പറ്റിയില്ല എന്ന്. ഈ സമയത്ത് ആ അച്ഛൻ പറയുന്നുണ്ട്, നീ മര്യാദക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാലോ എന്ന് പറഞ്ഞ് അച്ഛൻ കോൾ കട്ടുകയാണ്. ജോനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ ആവുകയും ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞത് കങ്ങനെ പറ്റി തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് ആ ഒരു ചർച്ചാണ്. ആ ചർച്ചിലായിരുന്നു കേട്ടോ കല്യാണം. ആ ബ്ലാസ്റ്റ് നടന്നതും ആ ചർച്ചിൽ തന്നെയാണ്. അങ്ങനെ ആ ചർച്ചിലാണ് കാണിക്കുന്നത്. പോലീസുകാരും ഫോറൻസിക്കും ഒക്കെ തെളിവെടുക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഓഫീസർ മറ്റുള്ളവരോട് സി സി ടി വി ഫുട്ടേജിനെ പറ്റി ചോദിക്കുകയാണ്. അവർ പറയാണ്, മിക്കതും കത്തിപ്പോയി, നമുക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരെണ്ണം നോക്കുമ്പോൾ നമ്മുടെ മിൻസോക്ക് മാത്രം അതിൽ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ ഓഫീസറാണെങ്കിൽ പറയാണ്, എല്ലാവരും ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഈ പെൺകുട്ടി മാത്രം എന്തുകൊണ്ട് ഓടുന്നില്ല, നമുക്ക് അവളെ എന്തായാലും ചോദ്യം ചെയ്യണം എന്ന് എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് പിന്നീടുള്ള സീനിൽ കാണിക്കുന്നത് കങ്ങിനെ മിന്നെ ഹോയിനെയൊക്കെയാണ്. ഇവരുടെ ഓഫീസിൽ നിൽക്കുകയാണ്. ഈ കങ്ങനെ പ്രാക്ടീസ് എന്ന് വിളിച്ചുകൊണ്ട് പോയത് ഈ സ്ഥലത്തേക്കാണ്. ഇവിടെയുള്ള കുപ്പിയും പാട്ടയും അതുപോലെ തന്നെ ബാക്കി സാധനങ്ങളൊക്കെ ചുമക്കുന്നതായിരുന്നു കങ്ങിൻ്റെ പ്രാക്ടീസ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കങ്ങിന് ഫൈറ്റിംഗ് അറിയില്ല. അതുകൊണ്ട് തന്നെ അവനെ ബോക്സിങ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനായിട്ട് ഹാങ് ഒരുങ്ങുന്നുണ്ട്.
ഫസ്റ്റൊക്കെ കങ്ങിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവൻ്റെ പഞ്ചൊക്കെ മിസ്സായി പോവാണ്. കങ്ങാണെങ്കിൽ ആഹാ ഇതിനി പഠിച്ചിട്ടേ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോണിലും മറ്റുമൊക്കെ നോക്കി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ലാസ്റ്റ് അവൻ കങ് ഹാങ്ങിനെ തോപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കങ്സാങ്ങിൻ്റെ മീനെയാണ്. ഈ കങ്സാങ് ആണെങ്കിൽ മീയോട് പറയാണ്, നീ എന്ത് ചെറുതാ, നീ എന്താ ഒരു ബഹുമാനം ഇല്ലാതെ എന്നോട് സംസാരിക്കുന്നതെന്ന്. ഈ ടൈമിൽ മീ ആണെങ്കിൽ ഓ എന്നാ പിന്നെ നിന്നെ ഞാൻ ഇനി അപ്പൂപ്പാന്ന് വിളിക്കാന്ന് പറഞ്ഞ് അവനെ കളിയാക്കാണ്. പിന്നീട് കാണിക്കുന്ന സീനിൽ ഹോയാണെങ്കിൽ കങ്സാങ്ങിന് മാപ്പിൽ ആ ജോയിൻ്റെ ലാബിൻ്റെ ഫാക്ടറിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഇന്ന പോലെ ഇത്ര സെക്യൂരിറ്റീസ് ഉണ്ട്, അവിടെ കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ നമ്മൾ രണ്ടുപേരും അവിടെ പോകണം എന്ന് പറയാണ്. ഹോയാണെങ്കിൽ അവരോട് പറയാണ്, നമ്മൾ രണ്ടുപേരും തന്നെ ആയിരിക്കും പോകുന്നത്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ഒറ്റയ്ക്ക് പോകേണ്ടത് നീയാണെന്ന്. കങ്സാങ് ആണെങ്കിൽ ഇത് കേട്ടാൽ നിങ്ങൾ വരാത്തത് ചോദിക്കുമ്പോൾ ആ വോളിൽ ഏകദേശം മുപ്പത് സെൻറ്റിമീറ്ററിലധികം വരും, എനിക്കാണെങ്കിൽ അത്രയും ടെലിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാനവിടെ സ്റ്റക്കായി പോവും, അതുകൊണ്ട് നീ തന്നെ പോകണമെന്ന്. തന്നെയുമല്ല ഞങ്ങളെക്കാളും കൂടുതൽ പവർ ഉള്ളത് നിനക്ക് തന്നെയാണെന്ന്. ഈ സമയത്താണ് മീ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ കൊണ്ടിട്ടാണ് third episode അവസാനിക്കുന്നത്. നെക്സ്റ്റ് എപ്പിസോഡ് കാണാനായിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ.